ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ട്രിപ്പ് പോയാലോ? ഇന്ന് നമ്മൾ പോകുന്നത് കോന്നി ഇക്കോ ടൂറിസത്തിലേക്കാണ്. ആദ്യം തന്നെ രണ്ടുപേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ പറ്റുകയുള്ളൂ. അവിടെ ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റില്ല. കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് ആനയെ മെരുക്കുന്ന സ്ഥലമാണ്. പിന്നീട് കാണുന്നത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഈ ഒരു പോർഷനാണ്. മ്യൂസിയത്തിന് തൊട്ട് മുൻപിലായിട്ട് കിഡ്സിൻ്റെ പാർക്കാണ് വരുന്നത്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് പോർഷനാണിത്. അവിടെ ചെറിയൊരു ആനയും ഉള്ളിലായിട്ട് വലിയൊരു ആനയും ഉണ്ടായിരുന്നു. ആനയെക്കുറിച്ച് എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ അവിടെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ആനയുടെ അസ്ഥികൂടമാണിത്. അതുപോലെ തന്നെ കുറച്ച് ആനയുടെ ആനയെ പിടിക്കുന്ന ടൈപ്പ് കുറച്ച് ഉപകരണങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചങ്ങല. ഇതിപ്പുറത്തെ സൈഡിലായിട്ടുള്ളതാണ് കുറച്ച് പെയിൻറ്റിങ്സ്, ചകിരി വെച്ചൊക്കെ ആനയെ വെച്ച് നിർമ്മിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ആനയെക്കുറിച്ചുള്ള ബുക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ ആനകളുള്ളത്. അവിടെ കണ്ടതിൽ ഏറ്റവും ചെറിയ കുട്ടിയാന ഇതാണ്. പേര് പേരെനിക്കറിയില്ല. ഈ കുട്ടിയാനയെ കൂടാതെ നാലാനകൾ കൂടി അവിടെ ഉണ്ട്. ഇതാണ് ഈവ. ഇതിന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ആൾ കുളിക്കാൻ പോവാണെന്ന് തോന്നുന്നു. ഇതാണ് രണ്ടാമത്തെ ആൾ, പ്രിയദർശിനി. ആൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഉള്ളതിൽ ഏറ്റവും മൂത്ത ആളാണ് ഇയാൾ. ഇത് മൂന്നാമത്തെ ആൾ, മീന എന്നാണെന്ന് തോന്നുന്നു പേര്. മുപ്പത്തിനാലെന്തോ വയസ്സേ ഉള്ളൂ. പിന്നാണിത് ഇവിടുത്തെ ഏറ്റവും ചിമ്പിരിയായിട്ടുള്ളൊരു ആനയാണ് കൃഷ്ണ. പക്ഷേ ആളിന്ന് പാവമായിരുന്നു. ഇത് കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഫുഡ് തീറ്റിയാണ്. ഇത് കഴിഞ്ഞിട്ട് ആളെ ഒരുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടൊക്കെ തൊടാൻ വേണ്ടിയിട്ട് ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പാവമായിട്ടാണ് നിന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ കറങ്ങി തിരിഞ്ഞൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
ആ ഇടപ്പള്ളി സ്റ്റോപ്പിലിട്ടാ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.